ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ ജെ ജോസ്, പ്രിയപ്പെട്ട ശ്രീ ബെന്യാമിൻ, ശ്രീ വിനീത് സേവ്യർ, പ്രിയപ്പെട്ട റെജി സക്കറിയ, ശ്രീ ബിനു നാരായണപുരം, ശ്രീ പ്രിയപ്പെട്ട ബാബുമോഹൻ, ശ്രീ അജു കെ നാരായണ സാറ്, ശ്രീ ജയ കുറുപ്പ്, സുമി സുകുമാരൻ, ഈ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ്റെ സ്നേഹസമ്പന്നമായ ഓർമ്മയ്ക്ക് മുമ്പിൽ ഞാൻ ആദ്യമായി ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. ഉണ്ണികൃഷ്ണനെ കുറിച്ച് സംസാരിക്കുന്നതും അനുസ്മരിക്കുന്നതും ഒരേ സമയം സന്തോഷവും സങ്കടവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എനിക്ക്. കാരണം അകാലത്തിൽ ഉണ്ണികൃഷ്ണൻ മരിച്ചതാലോചിക്കുമ്പോൾ ഇത്ര വർഷം കഴിഞ്ഞിട്ട് 26 വർഷമായിട്ടും വലിയ സങ്കടമുണ്ടാക്കുന്ന ഒരു മരണമാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു വി കെ ഉണ്ണികൃഷ്ണൻ. ഞാൻ പഠിക്കുന്ന കാലത്ത് തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ഉണ്ടായ പരിചയം MG യൂണിവേഴ്സിറ്റിയിൽ വെച്ച് അത് കൂടുതൽ ദൃഢമായി. മിക്കവാറും കാണുന്നതിലേക്കും കൂട്ടുകൂടുന്നതിലേക്കുമൊക്കെ അത് വളർന്നു. ഞങ്ങൾ കുറച്ച് ആളുകൾ കൂടി അന്ന് വൈസ് ചാൻസലറായിരുന്ന അനന്തമൂർത്തി സാറിനൊരു യാത്രയയപ്പ് നടത്തി കോട്ടയത്ത്. അപ്പം അതിനുവേണ്ടി കേരളത്തിലുടനീളം നമ്മുടെ സാഹിത്യ സാംസ്കാരിക രംഗത്തുള്ളവരെയൊക്കെ ക്ഷണിക്കാൻ വേണ്ടി ഞങ്ങൾ ദീർഘമായ 2-3 ആഴ്ച നീണ്ടു നിൽക്കുന്ന യാത്ര പല ദിവസങ്ങളിലായി നടത്തി. ആ യാത്രയിലുടനീളം ഞാനും ഉണ്ണികൃഷ്ണനുമായിരുന്നു ഒന്നിച്ചു പോയിരുന്നത്. ആ യാത്രയും യാത്രയിലെ താമസവും കൂട്ടുകൂടലുമെല്ലാമാണ് ഉണ്ണികൃഷ്ണനുമായിട്ടുള്ള വലിയ സൗഹൃദം കൂടുതൽ ദൃഢമാക്കിയത്. ഞാൻ കണ്ടിട്ടുള്ള, ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ഏറ്റവും നിഷ്കളങ്കനായ മനുഷ്യനായിരുന്നു ഉണ്ണികൃഷ്ണൻ. ആരോടും യാതൊരു കാപട്യവുമില്ല, ആരോടും വിദ്വേഷമില്ല, എല്ലാവരോടും സ്നേഹം പുലർത്തുന്ന, ഒരു വാക്കുപോലും ഉച്ചയുയർത്തി പറയാത്ത, അത്രയും സൗമ്യനും ശാന്തനും നിഷ്കളങ്കനുമായ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഉണ്ണികൃഷ്ണന് മാരകമായ രോഗം പിടിപെട്ടു. ഞാൻ ആശുപത്രിയിൽ പോയി കണ്ടതെന്ന് എനിക്ക് ഒരിക്കലും അതൊക്കെ ഓർക്കാതിരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഉണ്ണികൃഷ്ണ അകാലത്തിൽ മരിച്ചത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദന നിറഞ്ഞ ഒരു ഓർമ്മയാണ്. അനന്തമൂർത്തി സാറുമായിട്ട് വലിയ സൗഹൃദമായിരുന്നു. സാറിന് വൈസ് ചാൻസലറായിട്ടിരിക്കുന്ന ഒരാൾ യൂണിവേഴ്സിറ്റിയിലെ ഒരു മറ്റൊരു ഉദ്യോഗസ്ഥനുമായിട്ട് അങ്ങനെ ഒരു സൗഹൃദം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ആ സൗഹൃദത്തിൻ്റെ അടിസ്ഥാനം ഉണ്ണികൃഷ്ണൻ്റെ ഒരു അറിവും വായനയും ഇൻ്റലക്ച്വൽ സുപ്പീരിയോറിറ്റിയുമാണ്. അതായത് അനന്തമൂർത്തി സാറിന് അനായാസമായി സംസാരിക്കാനും സംവദിക്കാനും കഴിയുന്ന ഒരാളായിരുന്നു ഉണ്ണികൃഷ്ണൻ. അപ്പം ഉണ്ണികൃഷ്ണനെ ഇടയ്ക്കൊക്കെ വിളിച്ചു വരുത്തും, ഉണ്ണികൃഷ്ണനുമായിട്ട് ഒട്ടനവധി കാര്യങ്ങൾ പറയും. കോളറ കാലത്തെ പ്രണയം നിങ്ങൾക്കറിയാം, ഇവിടെ ബെന്യാമിൻ പറഞ്ഞു, ഈ മാർക്കേസിൻ്റെ ആ പുസ്തകങ്ങളൊന്നും ഒരു പുസ്തകവും അനായാസമായി വിവർത്തനം ചെയ്യാൻ പറ്റുന്ന പുസ്തകങ്ങളാണ്. പക്ഷേ തികഞ്ഞ കൈയടക്കത്തോടുകൂടി ഉണ്ണികൃഷ്ണൻ അത് വിവർത്തനം ചെയ്തു. അത് ഇന്നും മലയാള ഭാഷയ്ക്ക് ഒരു മുതൽക്കൂട്ടായിട്ടിരിക്കുന്നു എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം. അതുപോലെ ലോക സാഹിത്യവുമായിട്ടുള്ള വലിയ പരിചയമാണ്, ഇന്ത്യൻ സാഹിത്യമായിട്ടും ലോക സാഹിത്യമായിട്ടും എല്ലാ പുസ്തകങ്ങളുമായിട്ടും കറണ്ടായിട്ട് ഇറങ്ങുന്ന പുതിയ പുസ്തകങ്ങളെക്കുറിച്ചൊക്കെ വലിയ അറിവും അത് വായിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു ഉണ്ണികൃഷ്ണൻ. അങ്ങനെ ചുരുക്കം ചില ആളുകളെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഉണ്ണികൃഷ്ണനുമായിട്ടുള്ള ഓരോ സംസാരവും നമുക്ക് സന്തോഷം പകരുന്ന ഒന്നായിരുന്നു. അങ്ങനെയുണ്ടല്ലോ ചില ആളുകൾ, നമ്മൾ വർത്താനം പറഞ്ഞു പോരുമ്പോൾ നമുക്കൊരു പുതിയ ഒരു അറിവ്, ഒരു സന്തോഷമൊക്കെ കിട്ടുന്നു. എപ്പോഴും ഉണ്ണികൃഷ്ണൻ അങ്ങനെയാണ്. ആ ഓർമ്മയ്ക്ക് മുമ്പിൽ ഞാൻ തലകുനിക്കുകയാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ, അങ്ങനെ ഒരാളെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അതിനു മുമ്പോ അതിന് ശേഷമോ വി കെ ഉണ്ണികൃഷ്ണനെ പോലെയുള്ള ഒരു മനുഷ്യനെ, ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെട്ടിട്ടില്ല എന്നീ അവസരത്തിൽ ഞാൻ പറയുന്നു. അത്രമേൽ എന്നെ സ്വാധീനിക്കുകയും എന്നെ സംസ്കാരസമ്പന്നമാക്കുകയും ഒക്കെ ചെയ്ത ഒരാളാണ് വി കെ ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണന്റെ പേരിലുള്ള ഈ പുരസ്കാരം ബാബു ജോണിന് കൊടുക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. കാരണം അതേപോലെ തന്നെ നിസ്വാർത്ഥനായ ഒരു മനുഷ്യനാണ് ഈ ബാബു ജോൺ, അതായത് പ്രകൃതിയെ ഉപാസിച്ച് കഴിയുന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ വീട് തന്നെ ഒരു വനമാണ്. വനത്തിനുള്ളിൽ താമസിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. എല്ലായ്പ്പോഴും എല്ലാ വർഷവും ഹിമാലയ യാത്ര നടത്തുന്ന ഒരാൾ. അതിപ്പം നേരത്തെ ബെന്യാം പറഞ്ഞ പോലെ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയല്ല, യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരു യാത്ര നടത്തുന്ന ആളാണ്. അതേപോലെ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന ഒരാൾ, ആരോടും വിദ്വേഷമില്ല. ഉണ്ണികൃഷ്ണന്റെ ജീവിതവും സ്വഭാവവുമായി വലിയ സാമ്യമുള്ള ഒരാളാണ് ബാബു. അപ്പം അങ്ങനെ ഒരാൾക്ക് ഈ പുരസ്കാരം കൊടുക്കുന്നു എന്നുള്ളതും ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഞാൻ ആ പുസ്തകം നിർഭാഗ്യവശാൽ വായിച്ചില്ല. എല്ലാ വർഷവും അദ്ദേഹം നടത്തുന്ന യാത്രകളിലൊന്നാണിത് എന്നെനിക്കറിയാം. അതേപോലെ തന്നെ നാട്ടിലെ എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും ഇടപെടുകയും അതിനെല്ലാം മുൻകൈയെടുക്കുകയും അതിലേക്കൊക്കെ വരാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ് ബാബു. യൂണിവേഴ്സിറ്റിയിലുള്ള നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ അദ്ദേഹത്തെ അറിയാം. അദ്ദേഹത്തിന് ഈ പുരസ്കാരം കൊടുക്കുന്നു എന്നുള്ളതും ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. ഉണ്ണികൃഷ്ണനെ ഒരിക്കൽ കൂടി അനുസ്മരിച്ചുകൊണ്ടും ആ അനുസ്മരണം നടത്തുന്നതിന് എന്നെ വിളിച്ചതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സുരേഷ് സാർ. അടുത്തത് നാം ഏവരും കാത്തിരുന്ന പുരസ്കാര സമർപ്പണം.